ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇത്തവണത്തെ വിഷയം നമ്മുടെ മൺമറഞ്ഞു പോയ പ്ലാവുകളും നമുക്ക് അതേപോലെ ഗൃഹാതുരത്വം ഉണർത്തുന്ന പല ഫലവൃക്ഷങ്ങളും നമ്മുടെ നാട്ടിൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഞങ്ങളുടെ വീട്ടിലെ ഒരു വരിക്കപ്ലാവാണ് കണ്ടിത്. ഇത് ഏകദേശം എഴുപത് വർഷത്തോളം പഴക്കമുള്ള വരിക്കയാണ്. ഇതിപ്പോൾ ഈ കാണുന്നത് വിളവെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ളതാണ്. ഇത്തവണ നേരത്തെ മഴയെത്തി, അതുപോലെ തന്നെ വിളവ് ഇതിന് മുകളിലോട്ടുള്ള ചക്ക എന്ന് വെച്ചാൽ ഒത്തിരി വിളവെടുത്തു. പിന്നെ ഇപ്പത്തെ ഇപ്പൊ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചേ ഉള്ളൂ. അതും ഏറ്റവും മുകളിലേക്ക് പോകുന്നതോറും ഇതിന്റെ ചക്കയ്ക്ക് വലിപ്പം ഒരുപാട് കൂടുതലാണ്. ഇപ്പൊ ഈ കാണുന്ന ഇപ്പൊ ഈ നിൽക്കുന്ന ചക്കയെക്കാട്ടിലും ഒരുപാട് വലിപ്പം, ഒരു പതിനഞ്ച് മുതൽ ഇരുപത് കിലോ വരെ തൂക്കം വരും ഒരു ചക്കയെന്ന് പറയുന്നത്. ഇതിപ്പോ ഈ വണ്ണം കണ്ടോ, നോക്കി ഇതിന്റെ ഈ വണ്ണം നോക്ക്, ഏകദേശം നമുക്ക് കെട്ടിപ്പിടിക്കാൻ പറ്റാത്തതിൻ്റെ തൊട്ടുള്ള വണ്ണമുള്ള പ്ലാവാണത്. തേൻ വരിക്കയാണ്. അപ്പൊ ഇതില് പിന്നെ ചക്ക പിടിക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലാണേലും ആൾക്കാർ നേരത്തെ ബുക്കിംഗ് ആണ്, അത്രയ്ക്ക് മധുരമാണ് ഇതിന്റെ. അപ്പൊ നേരത്തെ ചോദിച്ചു വെക്കും. അതുകൊണ്ട് ഞങ്ങൾക്കാന്നേ പോലും കുറച്ച് ചക്കയെ കിട്ടാറുള്ളൂ. അപ്പൊ ഈ ഒരു വരിക്ക വർഷങ്ങൾ കൊണ്ട് ഞങ്ങളുടെ നാട്ടിലെ സുപരിചിതമാണ്. അപ്പം ഇത്തരത്തിലുള്ള വരിക്ക പ്ലാവ് ഞാനിനി ഒന്ന് ബഡ് ചെയ്യിച്ച് സംരക്ഷിക്കണമെന്ന് താല്പര്യമുണ്ട്. കാരണം ഇത് ഏകദേശം ഇപ്പോഴത്തെ കാറ്റ് ഒക്കെ വെച്ചുകൊണ്ട് നമുക്ക് അധിക നാൾ നിർത്താൻ സാധ്യത സാധ്യമല്ല. അപ്പൊ എന്നിരുന്നാലും ഇത്രയും പഴക്കമുള്ള ഒരു വരിക്ക നമ്മൾ വെട്ടിക്കളഞ്ഞാൽ പിന്നീട് അത്തരത്തിലുള്ള ഒരു വരിക്കയെ പറ്റി നമ്മൾ പലപ്പോഴും ചിന്തിക്കും. അപ്പം നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ബഡ് ഒന്ന് ബഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭാവി തലമുറയിലോട്ടുള്ള വരുന്നവർക്കും ഇത്തരത്തിലുള്ള നല്ല മധുരമൂറുന്ന ചക്ക തേൻ വരിക്ക കഴിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ ഒരു പിന്നെ ചുളയെന്ന് പറയുന്നത് നല്ല മഞ്ഞ കളർ ചുളയാണ്. അതേപോലെ നമ്മൾ ഓരോ ചുള അടത്തുമ്പോഴും നല്ല തേൻ ഒഴുകി വരുന്നതിൻ്റെ കൂട്ടുള്ള ദ്രാവകമാണ് അതിനകത്ത് വരുന്നത്. അതേപോലെ ഇത് ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു വ്യക്തി, അതായത് ഞങ്ങ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് ഇത് വെച്ചിരുന്നത്. അപ്പൊ ഞാനന്ന് എൻ്റെ ഒരു ചാനലിൽ ഒരു ഷോർട്ട് ഞാൻ ചെയ്തിരുന്നു, ചക്കക്കുരു വരിക്കയും കൂഴയും തിരിച്ചറിയാമെന്ന് പറഞ്ഞതിനെ പറ്റി. അപ്പം ഇത് അങ്ങനെ തിരിച്ചറിഞ്ഞ്, അതായത് ആ ചക്കക്കുരുവിനകത്ത് നിന്ന് വരിക്കച്ചക്കയുടെ കുരു പ്രത്യേകം എടുത്ത് നട്ടതാണ്. അതേപോലെ ഇതിന്റെ ചുവട്ടിൽ ഇപ്പുറത്തെ ഒരു പ്ലാവുണ്ട്, അത് ഏകദേശം ഇതിന്റെ തന്നെ പ്രായമുള്ളതാണ്. പക്ഷെങ്കിൽ ഇത് രണ്ടും അടുപ്പിച്ചാണ് ചെയ്തത്. അതിന് അത് കൂഴയാണ്, ഇത് വരിക്കയാണ്. അപ്പൊ അദ്ദേഹം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ഭാഗത്തും കൊണ്ടുവന്ന് വെക്കുമ്പോൾ ഒരു വരിക്ക് ഒരു കൂഴയും എന്ന രീതിയിലാണ്. ഇപ്പൊ അതേപോലെ അപ്പുറത്തും ഒരു കൂഴ വെച്ചു, അതിന്റെ അപ്പുറത്ത് അതേപോലെ ഒരു കൂഴ ഒരു വരിക്കയും വെച്ചു. അപ്പൊ ഇവിടെ നിന്നുള്ള രണ്ട് മൂന്ന് പ്ലാവ് വെച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരിക്കയും കൂഴയായിരുന്നു. അതിൽ വരിക്കയാന്നേലും ഒരു കാറ്റിന് ഒടിഞ്ഞു പോയി. ഇപ്പൊ അതിന്റെ കൂടെ ഒരു കൂഴ നിൽപ്പുണ്ട്. അപ്പൊ ഇത്രയും നമ്മൾ എല്ലാവരും ബഡും അതുപോലുള്ളതിൻ്റെ പുറകെ പോകുന്ന പറഞ്ഞാൽ സ്ഥലപരിമിതിയാണ് വെറുതെ നമുക്ക് ഒരു വിഷയം എന്നുള്ളത്. അപ്പം നമുക്കിപ്പം പരമാവധി വീടുകളിലെ സ്ഥലം കുറവുള്ളവരുകൊണ്ട് ബഡ് ചെയ്യുക. ഇനി സ്ഥലം ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞിട്ട് ഒരു അറുപത് എഴുപത് വർഷത്തേക്ക് നമുക്കൊരു അസറ്റാണ് ഈ പറഞ്ഞ ഈ രീതിയിലൊക്കെ നമുക്ക് ബഡ് ചെയ്യാതെ അല്ലെങ്കിൽ നല്ല കുരു ഇട്ട് നല്ല പോലെ കഷ്ടപ്പെട്ടിച്ചിട്ട് നോക്കിയിരുന്ന് ഈ വരിക്കച്ച വരിക്കച്ചക്കയുടെ കുരു കണ്ടെത്തുകയാണെങ്കിൽ ഇത്തരത്തിൽ ഭാവിയിലേക്കൊരു നമുക്ക് നല്ലൊരു ഒരു അസറ്റായിട്ടാണ് മാറുന്നത്. ഇതിന്റെ ഈ ചക്കയുടെ രണ്ട് ഏറ്റവും മുകളിലേക്ക് നോക്കിയേ, അതുകൊണ്ട് അവത്തേല് ഈ ഒരു തടിയൊന്നും കാണാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ആ തമ്മിൽ ഇട്ടേക്കുന്നത് കഴിഞ്ഞ വർഷത്തെ ഉണ്ടായ വിളവാണ്. അത് എൻ്റെ ഫോൺ വെച്ച് പര പരമാവധി ഇത്രയും വരെ ഫോക്കസ് ചെയ്യാൻ പറ്റിയുള്ളൂ. അതിൻ്റെ മുകളിലോട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ മേളിൽ കയറി കഴിഞ്ഞാൽ ചക്കയുടെ വലിപ്പം കണ്ടാൽ നിങ്ങൾക്ക് പോലും അതിശയം തോന്നും. അത്രയ്ക്ക് വലിപ്പമാണ് ഓരോ ചക്കയുടെയും വലിപ്പം. നമ്മുടെ ഇപ്പോൾ കിട്ടുന്ന വരിക്കയാണെങ്കിൽ പോലും ഞാൻ ചെയ്തിട്ടുള്ള വരിക്കകളെ പറ്റിയുള്ളതാണേലും അതിനൊക്കെ ഒരു പരമാവധി ഇത്രയും തൂക്കമേ വരത്തുള്ളൂ. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ മുട്ടൻ വരിക്ക എന്നൊക്കെ നമ്മൾ ഇപ്പം സുലഭമായിട്ടൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതിനെക്കാട്ടിലും വലിയ വലിപ്പമാണ് ഈ ഒരു വരിക്കയ്ക്ക്. അപ്പം ഇപ്പം ഇനി ആ ഇനിയിപ്പോൾ അതാണ്ട് നോക്ക്, ഇതിൻ്റെ കാതലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഏകദേശം നല്ലപോലെ മൂത്ത വരിക്ക പ്ലാവാണ് കേട്ടോ. അപ്പോൾ ഇനി ആ ചക്ക നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം. ഇപ്പം ആ കണ്ടിരിക്കുന്ന ആ പ്ലാവയിലെ ചക്ക വിളവെടുത്തതാണ് ഈ കാണുന്നത്. ഇപ്പം ഈ കാണുന്നതെല്ലാം നല്ല തേൻ വരിക്കയാണ്. ഇത് വിളവെടുത്തെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുമ്പായിരുന്നെങ്കിൽ നിറച്ച് കാണാമായിരുന്നു. ഇത് അടുത്തുള്ള വീടുകൾക്കൊക്കെ ഒരുപാട് ചക്ക കൊടുത്തു. അതിനുശേഷമാണ് ഇത് ഇപ്പോൾ ഈ വിളഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനത്തെ മഴ നിൽക്കുന്നതുകൊണ്ട് ഇത് പെട്ടെന്ന് കയറി വിളവ് വരും. പിന്നെ അതേപോലെ ഒരുപാട് ഇത് ഒത്തിരി നിർത്താനും പറ്റത്തില്ല. ഇപ്പം ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇത് മുകളിലേക്ക് വരുന്നവരും ഇതിൻ്റെ വലിപ്പം ഒരുപാട് കൂടുതലാണ്. ഇത് പെട്ടെന്ന് നല്ല ഒരു പതിനഞ്ച് കിലോ തൂക്കം വരെ ഒരു ചക്ക വരും. ഇതിപ്പോൾ അതിൻ്റെ ഏഴും താഴ് താഴ്ഭാഗത്ത് നിന്നായതുകൊണ്ടാണ് ഇപ്രാവശ്യം കുറച്ച് കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഇച്ചിരി വിളവ് കുറവായതുകൊണ്ടാണ്. എന്നിരുന്നാലും നല്ല തേൻ വരിക്കയാണ്. ഇത് ഇനി മുറിക്കുന്ന ആ സമയത്തെ ഞാൻ വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം ആ സമയത്ത് അതിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് അതിനകത്തേക്ക് അപ്ലോഡ് ചെയ്തിടാം.